ഇന്ത്യയെ വീണ്ടെടുക്കാൻ ഇന്ത്യയോടൊപ്പം കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയുടെ ഇരിക്കൂർ മണ്ഡലത്തിലെ സ്വീകരണ പരിപാടിയുടെ സമാപനം ശ്രീകണ്ഠാപുരത്ത് നടന്നു.
അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയാണ് പിന്നിട്ട വഴിയോരങ്ങളിൽ ജനാരവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട്, സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് കടൽ NK Rafeeq master, BK Ahmed, KP Thahir തുടങ്ങിയ ആദരണീയരായ നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ അടിവെച്ചടിവെച്ച് കടന്നു വരികയാണ്. അഡ്വക്കേറ്റ് അബ്ദുൽ കരീം ചേലേരി നയിക്കുന്ന ദേശരക്ഷാ യാത്രയാണ്. മിനിറ്റുകൾ, സെക്കൻഡുകൾ, മണിക്കൂറുകൾ മുഷിയാതെ കാത്തിരുന്നു പാലക്കാട്ട് മുത്തറന്ന് അവസാനം കയ്യിലേൽപ്പിച്ച് പതാകയോടുള്ള ഹൃദയവികാരം കൊണ്ട് കാത്തിരുന്ന പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകന്മാർ, കണ്ണൂർ ജില്ലാ മുസ്ലിം ലീഗിന്റെ ഒരായിരം നന്ദി അറിയിച്ചുകൊണ്ട് അടിവെച്ച്.
മോദി രാജ്യത്തെ പൂർണ്ണ ഫാഷിസ്റ്റാണെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷം അർദ്ധ ഫാഷിസ്റ്റുകളാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ കല്ലായി. അന്ധമായ കോൺഗ്രസ് വിരുദ്ധ സമീപനത്തിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. ദേശരക്ഷായാത്ര ഇരിക്കൂർ മണ്ഡലം തല സമാപന സമ്മേളനം ശ്രീകണ്ഠാപുരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിൽ ബിജെപിയെ സഹായിക്കുന്ന നിലപാടിൽ നിന്ന് ഇടതുപക്ഷം പിന്തിരിയണമെന്നും കല്ലായി പറഞ്ഞു.
നരേന്ദ്രമോദിയുടെ ഫാസിസ്റ്റ് ഭരണകൂടത്തിൽ നിന്ന് രാജ്യത്തെ രക്ഷിച്ചെടുക്കുന്നതിനുള്ള ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ, അത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള സമയത്ത് നമ്മൾ ആരംഭിച്ചു എന്നുള്ളതാണ് ഈ ദേശരക്ഷാ യാത്രയെ ജനമനസ്സുകളിൽ ഇടം പിടിച്ചിരിക്കുന്നതാക്കിയിട്ടുള്ളത്. രാജ്യം വല്ലാത്ത പ്രതിസന്ധിയിലേക്ക് പോവാണ്. ഇതൊരു മതാധിഷ്ഠിത രാഷ്ട്രമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളാണ് നരേന്ദ്രമോദി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ എല്ലാ ചേരുവകളും അദ്ദേഹം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനിയൊരു തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലൂടെ ഒരു 2/3 ഭൂരിപക്ഷം കിട്ടിയാൽ BJP അതിന്റെ എല്ലാ അവസാനത്തെ ആവനാഴിയിലെ ആണിയും എടുത്ത് പ്രയോഗിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിന്റെ സൂചനകൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. 2-3 ദിവസങ്ങൾക്ക് മുമ്പാണ് പശ്ചിമ ബംഗാളിൽ വെച്ച് ഒരു കേന്ദ്രമന്ത്രി പറഞ്ഞത്, പൗരത്വ ഭേദഗതി ബില്ല് ഒരാഴ്ചക്കുള്ളിൽ നമ്മൾ നടപ്പിലാക്കുമെന്നാണ്. 2019 പാർലമെന്റ് പാസാക്കിയ ബില്ലാണ്. ഇന്ത്യയിലെ മുസ്ലിം ലീഗ് അത് സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തു. അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് ചട്ടം രൂപീകരിക്കാത്തതുകൊണ്ട് അതൊരു നിയമമായിട്ട് പൂർണ്ണാർത്ഥത്തിൽ വന്നില്ല.
എൻ ബി സിദ്ദിഖ് അധ്യക്ഷനായി. യൂത്ത് ലീഗ് ദേശീയ വൈസ് പ്രസിഡന്റ് ഷിബു മീരാൻ പ്രഭാഷണം നടത്തി. E V Ramakrishnan, V M Ashraf, K Salahuddin, O V Hussain Haji, Abdurahman Vayad, V P Abdul Khader, V P Moosan, K P Moideenkutty Haji, U P Usankutty, V K Najeeb, B P Shukkur, A P Marzook, K Abdulla Haji, K Sivadasan, C Abdulla Haji, Mooppan Ibrahim, A P Rafeeq, C Muneer, U P Faisal, P Nooruddeen, K P Abdurahman, K K Noushad, Muhammad Kaniyarvayal, Shamseer Chemmanthotti, C Nasar, V P Mirdas, K Munaveer, V P Naseema, Nishida Rahman, A Ibrahim Maulavi തുടങ്ങിയവർ പങ്കെടുത്തു. ഡോക്ടർ ബിലാൻ, സാദിഖലി ഹുദവി, മുഹമ്മദ് നിഹാൽ, കെ പി ഷഹല, ലിയ ഫാത്തിമ എന്നിവരെ ആദരിച്ചു. സ്വീകരണത്തിന് ജാഥാ നായകൻ അബ്ദുൽ കരീം ചേലേരി നന്ദി പറഞ്ഞു. വിവിധ കേന്ദ്രങ്ങളിൽ K T Sahadulla, Mahmood Kadavathur, K A Latheef, Ibrahim Munderi, S Muhammad, K P Thahir, Ibrahimkutty Thiruvattoor, K V Muhammad Ali Haji, T A Thangal, Ansari Thillankeri, M P Muhammad Ali, C K Muhammad, Mahmood Allamkulam, N K Rafeeq, B K Ahammed, S K Noushad, Shajeer Iqbal, Shabeer Edayannur, Jamsheer Alakkad, Jaleel Elambara, Faisal Cherukunnan തുടങ്ങിയവർ നേതൃത്വം നൽകി.